ഓണത്തിന് മുമ്പ് കട്ടപ്പനയിൽ പട്ടയം നൽകുമെന്ന് കൊട്ടിഘോഷിച്ച ഇടതു സർക്കാരിന് ഓണം കഴിഞ്ഞിട്ടും ഒരാൾക്ക് പോലും പട്ടയം നൽകാൻ കഴിഞ്ഞില്ലെന്ന് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. ലക്ഷക്കണക്കിന് ആളുകളാണ് പട്ടയത്തിനായി കാത്തിരിക്കുന്നത്. ഭൂനിയമ ഭേദഗതിയുമായി വന്ന ശേഷം പട്ടയത്തെപ്പറ്റിയൊന്നും ഉരിയാടുന്നില്ല. പട്ടയ പ്രശ്നം അനന്തമായി നീട്ടിക്കൊണ്ട് പോയി ഭൂപ്രശ്നം അങ്ങനെ തന്നെ നിലനിർത്തി പാർട്ടിക്ക് കൊടി പിടിക്കാൻ ആളെ കണ്ടെത്തുകയാണ് എന്നും വി സി വർഗീസ് കുറ്റപ്പെടുത്തി.
ഓണത്തിന് മുൻപായിട്ട് കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കുമെന്ന് കൊട്ടിഘോഷിച്ചിരുന്ന സംസ്ഥാന സർക്കാർ ഇപ്പോൾ പുതിയ ഭൂനിയമ ഭേദഗതിയും ചട്ടഭേദഗതിയുമൊക്കെയായി വന്നതിന് ശേഷം ആ പുതുതായി കൊടുക്കുന്ന പട്ടയങ്ങളെക്കുറിച്ച് ഒരക്ഷരം പോലും ഉരിയാടാൻ തയ്യാറായിട്ടില്ല. കാമെന്ന് പറഞ്ഞിരുന്ന പട്ടയങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാർ പട്ടയത്തിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്നിനും ഒരു തീരുമാനമില്ലാതെ ഇത് അനന്തമായി നീട്ടിക്കൊണ്ടുപോയി പ്രശ്നങ്ങളെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തങ്ങളുടെ പിന്നിൽ കൊടി പിടിക്കാൻ ആൾക്കാരെ കിട്ടുന്നതിന് വേണ്ടി ഉള്ള ഒരു പരിശ്രമമാണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള യാതൊരു നടപടിയുമില്ല. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഈ idukki ജില്ലയിൽ നിർമ്മാണ നിരോധനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പം നിർമ്മാണ നിരോധനം നിലനിർത്തിക്കൊണ്ട് ഇവരെന്ത് ക്രമവൽക്കരണമാണ് നടത്തുന്നത്? ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏഴാം തീയതിക്ക് മുൻപായിട്ട് പണിതിട്ടുള്ള കെട്ടിടങ്ങൾക്ക് ക്രമവൽക്കരണത്തിലൂടെ സാധ്യത കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇനിയും മുൻപോട്ട് എന്ത് എന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു തീരുമാനവുമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏഴിന് ശേഷം പണിതിട്ടുള്ള ബിൽഡിങ്ങുകളെ സംബന്ധിച്ച്, കെട്ടിടങ്ങളെ സംബന്ധിച്ച് യാതൊരു തീരുമാനവുമില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും വൈരുദ്ധ്യം നിറഞ്ഞ മറ്റൊരു കാര്യം, മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെ ഉള്ള കെട്ടിടങ്ങളെ ക്രമവൽക്കരിക്കും, ഫ്രീ ആയിട്ട് ക്രമവൽക്കരിക്കും എന്ന് പറയുന്നു. അപ്പോൾ മൂവായിരം വരെയുള്ളത്, മൂവായിരം വരെ പണിതത് അത് അത് അനധികൃതമല്ലേ? പട്ടയഭൂമിയിൽ, അറുപത്തിനാലിലെ പട്ടയഭൂമിയിൽ വീട് വെക്കാനും കൃഷിക്ക് മാത്രമെന്ന് പറഞ്ഞ് മൂവായിരം വരെ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള ബിൽഡിങ്ങുകൾ പണിത് അത് അനധികൃതമല്ലാതാകുകയും അതിന് മേലെ പണിതത് പണമടയ്ക്കുമ്പോൾ അത് ക്രമവൽക്കരിച്ചുകൊണ്ട് അത് നിയമ നിയമപരമാകുകയും ചെയ്യുന്ന വിചിത്രമായ ഒരു കണ്ടെത്തൽ, ഈ ഫോർമുല എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ചാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് സംശയമുള്ളത്. ഇത്.